അസ്സലാമലൈക്കും. നിങ്ങളുടെ സ്വന്തം ഹാജൂസ്. കുറച്ച് നേരം ഉമ്മച്ചിൻ്റെ കൂടെ ഇരിക്കാടല്ലേ? ആ ഉമ്മച്ചി ഞങ്ങൾ പറയും നമ്മളിരിക്കാൻ റെഡിയാണ്. എന്നാൽ തുടങ്ങിയാലോ? ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞത് നമ്മുടെ അമ്മ കഴിച്ചാൽ രണ്ടാമത്തെ സ്ഥാനം ആർക്കാന്നറിയോ? നമ്മളെ പെങ്ങന്മാർക്കാണ് രണ്ടാമത്തെ സ്ഥാനം, നമ്മളെ ഭാര്യമാർക്കല്ലട്ടാ. നമ്മുടെ ഉമ്മ അല്ലെങ്കിൽ അമ്മ ഒക്കെ കഴിഞ്ഞാൽ രണ്ടാമത്തെ സ്ഥാനം നമ്മൾ കൊടുക്കേണ്ടത് ആർക്കാണ്? നമ്മളെ പെങ്ങന്മാർക്കാണ് കൊടുക്കേണ്ടത്. നിങ്ങളറിയോ നമ്മുടെ സമൂഹത്തിൽ എത്ര സ്ഥലത്തുണ്ട് ഏ ഒരു കല്യാണം കഴിച്ച് ഒരു കുട്ടിയൊക്കെ ആവുന്ന സമയത്താണ് ഈ കാരം അവരച്ഛനും അമ്മയൊക്കെ നഷ്ടപ്പെടുന്നത്. ആ പെൺകുട്ടികളുടെ ഇടയിൽ ഒരു ആരംഭം കഴിഞ്ഞിട്ടുണ്ടാവില്ല. വീട്ടിൽ ഉമ്മയും ബാപ്പിയും നഷ്ടപ്പെട്ട അല്ലെങ്കിൽ അച്ഛനും അമ്മയും നഷ്ടപ്പെട്ട എത്ര മക്കളുണ്ടെന്നറിയാം? മുതിർന്ന ആങ്ങളമാരുണ്ടാവും, അവരെ ഭാര്യമാരുണ്ടാവും. പക്ഷേ അവർക്കൊക്കെ ഒരു അലർജി പോലാണ്. അന്നൊക്കെ മരിച്ച സമയത്തൊക്കെ ഒന്നോ രണ്ടോ വിളിയുണ്ടാവും, ഒരു പോക്കും വരവുണ്ടാവും. അതൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഉണ്ടല്ല ഓഹോ അവർക്കൊന്ന് വിളിക്കുകയെങ്കിലാ, എന്താ അവരുടെ ജീവിതം ഒന്ന് അന്വേഷിക്കുകയെങ്കിലാ. ഒരു പെരുന്നാൾ, ഓണം, വിഷു ഇതൊക്കെ ഒരു ആണ്ടർത്തി നമുക്ക് വരലില്ല. ആ സമയത്ത് നമ്മുടെ ഭാര്യമാർ അവർ അവരെ വീട്ടിൽ കണ്ടു പോകും ഭക്ഷണമൊക്കെ കഴിച്ചിട്ട്. അവരെ വീട്ടിൽ അവരെ അമ്മമാർ കാത്തിരിക്കാനുണ്ടാവും. നിങ്ങളറിയോ? അവർക്ക് ആങ്ങളമാരുണ്ടാവും, അവർക്ക് അമ്മ അച്ഛനൊക്കെ ഉണ്ടാവും, അവർക്ക് അതൊന്നും നഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല. പക്ഷേ നമ്മുടെ പെങ്ങന്മാർക്കുണ്ടല്ലോ അവരച്ഛനോ അമ്മ അല്ലെങ്കിൽ വാപ്പിയമ്മയൊക്കെ നഷ്ടപ്പെട്ടവരാണ്. അവർക്ക് വരാൻ ആരും ഉണ്ടാവില്ല. അവർക്കൊന്ന് കയറി വരട്ടെ എന്ന് വിചാരിക്കാനുണ്ടല്ലോ. അവർ വീട്ടിൽ ആളുണ്ടെങ്കിലല്ലേ അവർ വരല്. ഇവർ വാതിലടച്ച് ഇവർ പോയിട്ടുണ്ടാവും. എത്ര വീട്ടിൽ നിന്നാണ് നടക്കുന്നുണ്ടെന്ന് അറിയാം? ഏ അവരപ്പോൾ ഇവർ ചോദിക്കും ഞങ്ങൾക്ക് ഞങ്ങളെ പെരേക്ക് പോകണ്ടേന്ന്. നിങ്ങൾ പോണം മക്കളെ, നിങ്ങളോട് പോണ്ടെന്നല്ല പറയണത്. നിങ്ങൾ ഈ ആങ്ങളമാരുണ്ടല്ലോ, ഇതൊക്കെ ഇങ്ങനെ കേൾക്കണ ആൺകുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് കാര്യം ചെയ്യണം? നിങ്ങളെ പെങ്ങന്മാരുണ്ടല്ലോ, ഒന്ന് നെഞ്ഞത്തുണ്ടല്ലോ ചേർത്ത് പിടിച്ചോളൂ. എന്താണെന്നറിയില്ല, പുറത്തല്ല നെഞ്ഞിൻ്റെ ഉള്ളിൽ ഒന്ന് ചേർത്ത് പിടിക്കണം. അവർക്ക് എത്ര വിഷമം ഉണ്ടാവുമെന്നറിയോ? ഏ അവരെന്ന് പറഞ്ഞത് നന്ന ചെറുപ്പത്തിൽ വാപ്പിയും ഉമ്മയും നിങ്ങൾ ആങ്ങളാർ ആരംഭിച്ച പെൺകുട്ടികളാണ് ഈക്കാരവർ. പക്ഷെ അവർക്ക് അവരുടെ ഇടയിൽ ഒന്നും കഴിഞ്ഞിട്ടുണ്ടാവില്ല. പക്ഷെ അവർക്ക് പടച്ചോൻ ആയുസ് കൊടുത്തിട്ടില്ല അവർക്ക് വാപ്പാക്കും ഉമ്മാക്കും. എന്ത് ചെയ്യും? പടച്ചോൻ ആയുസ് കൊടുത്താലല്ലേ, അത് കൊടുത്തിട്ടില്ല. അവർ ചെറുപ്പത്തിൽ തന്നെ ഇവരെടുത്ത് പോയി.
അപ്പം നിങ്ങൾ എന്ത് കാര്യം ചെയ്യണം? നിങ്ങൾ വന്ന പെൺകുട്ടികളായാലും അവർക്കൊന്ന് വിളിച്ച് ചോദിക്കുക. പെരുന്നാളിൻ്റെ അല്ലെങ്കിൽ ഓണത്തിനൊക്കെ തലേന്ന് വിളിച്ച് ചോദിക്കുക, ജി മോളെ വരണുണ്ടോ? അല്ലെങ്കിൽ ഇത്താത്താരാണെന്നുണ്ടെങ്കിൽ, ഇവരെ മൂത്തവരാണെന്നുണ്ടെങ്കിൽ ഇളയവരാണെങ്കിലും നിങ്ങൾ എപ്പോഴാണ് വരൽ? നിങ്ങൾ വന്നിട്ട് ഞങ്ങൾ പോകണുള്ളൂ പെരേക്ക്. ഇനിയിപ്പോൾ ഒന്നാം പെരുന്നാൾ കഴിഞ്ഞിച്ചിട്ട് കുഴപ്പമില്ല, ഇനിയിപ്പോൾ ഒന്നാം ഓണം കഴിഞ്ഞിച്ചിട്ടും കുഴപ്പമില്ല, രണ്ടാമത്തെ ദിവസം നമ്മൾ നമ്മളെ വീട്ടിലേക്ക് പോയാലും മതി. ഈ പെൺകുട്ടികളൊന്നും വന്ന് നമ്മളെ കൂടെ ഉണ്ടല്ലോ പിറ്റേന്നായാലും, അല്ലെങ്കിൽ വണ്ടിയുള്ളവരാണെങ്കിൽ പോയിട്ട് അവരൊന്ന് വിളിച്ച് കൊണ്ടുവരാം. ആരാണ് ഇപ്പം അങ്ങനെയൊക്കെ ചെയ്യണത്? ഒരുവിധ സ്ഥലത്തൊന്നും ഇല്ല. ഏ ഇപ്പം ഇവർക്ക് ഇവരെ ജീവിതം, ഇവർ ഒരു കുട്ടികളാകുമ്പോഴത്തേനതാ നമ്മൾ വേറെ പോണ്. അതൊക്കെ നമ്മൾ പഠിക്കണം എന്നുണ്ടെങ്കിൽ കൂട്ടു കുടുംബത്തിൽ ജനി ജനിക്കും ചെയ്യണം, കൂട്ടു കുടുംബത്തിലുണ്ടല്ലോ ജീവിക്കും ചെയ്യണം. അപ്പോഴേ നമുക്കതിനെപ്പറ്റി അറിയുള്ളൂ. അടുത്തിടെ ഒരു പെരുന്നാൾക്ക് ഞാൻ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ ഒരു അനിയത്തിയും ജ്യേഷ്ഠത്തിയും എൻ്റെ ബാക്കിൽ ഇരുന്നിരുന്നു. അങ്ങനെ ബസ്സിൽ തിരക്കൊന്നുമില്ല, നിർത്തിയിട്ടിരിക്കുകയാണ്. അപ്പോൾ അവരെ പരിചയമുള്ള ആരോ, എനിക്കവരെ പരിചയമില്ല, അപ്പോൾ അവരെ പരിചയമുള്ള ആരോ വന്ന് ചോദിച്ചു ഇവരെ കണ്ടപ്പോൾ, ഇജ്ജ് എവിടുന്നാണ് വരണത് ഇവിടെ എത്തിയെന്ന്. അപ്പോൾ തന്നെ ഈ ഏടത്തി പറയാണ്, ഉപ്പിയമ്മയൊന്നും ഇല്ലല്ല, അവളൊന്ന് കൊണ്ടുവന്ന പെരുന്നാളല്ലേ, അപ്പം ഞാനൊന്ന് പോയതാണ്, അവളെ അയൽവാസികളെല്ലാവരും പൊയ്ക്കാണ്, അപ്പോൾ ഓൾക്ക് മാത്രം മക്കൾക്ക് ഇങ്ങനെ പോരണമെന്ന് പറഞ്ഞപ്പോൾ പെരയിലാണെന്നുണ്ടെങ്കിൽ ആങ്ങളെയും പെങ്ങളൊക്കെ, ആങ്ങളിവിടെ ഇല്ല, പെങ്ങൾ നാത്തൂന് പൊയ്ക്കാണ്, നാത്തൂന്ന് വിളിച്ച് ചോദിച്ചിട്ട് വരണമെന്നും കൂടി ചോദിച്ചിട്ടില്ല. അവർക്ക് എത്ര അർഹതപ്പെട്ട ഒരാളോടൊക്കെയാണ് അവർ പറയണത്, സ്ത്രീകളെ ശബ്ദമല്ലേ. അപ്പോൾ അവർ, ഞാൻ തൊട്ടടുത്ത സീറ്റിലാണ് ഇരിക്കുന്നത്. അപ്പോൾ എനിക്ക് കേട്ടപ്പോൾ സത്യമായിട്ട് സങ്കടം തോന്നിയിട്ടാണ്. അപ്പം ഞാൻ പോയിട്ട് ഓളി രണ്ട് കുട്ടികളുണ്ട് കൂടെ. അപ്പം മൂത്തമ്മാണ് ഇപ്പം മക്കളെ വിളിച്ചു കൊണ്ടുപോണത്, ഈ ജ്യേഷ്ഠത്തെ ഉണ്ടായിട്ടല്ല. അപ്പം എനിക്ക് ഭയങ്കര സങ്കടമായി. അപ്പം ഞാൻ ഓളെ വിളിക്കാൻ വേണ്ടി പോയതാണെന്ന് പറഞ്ഞു. ഇനി രണ്ട് ദിവസം കഴിഞ്ഞിട്ട് കൊണ്ടാക്കി കൊടുക്കും വേണം. എന്താ ഓളെ വീട്ടിലെ അമ്മ അമ്മായിമ്മ അമ്മോശനൊക്കെ ഉണ്ട്. അപ്പോൾ ഇളച്ചികളെല്ലാവരും പോകുമ്പോൾ ഓൾക്കൊരാഗ്രഹം ഉണ്ടാവില്ല, ഓളെ നാത്തൂമാർ വരുന്നുണ്ട്, ഇവരങ്ങോട്ട് പോകുന്നുണ്ട് ഇങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഈ കുട്ടികൾക്കൊരാഗ്രഹം ഉണ്ടാവില്ലേ. അപ്പോൾ അതാണ് പറഞ്ഞത്, ഇങ്ങൾക്കുണ്ടല്ലോ നിങ്ങളെ അമ്മ മരിച്ച് അല്ലെങ്കിൽ അമ്മയുടെ സ്ഥാനം കഴിഞ്ഞാൽ രണ്ടാമത്തെ സ്ഥാനം നിങ്ങൾ എന്ത് കാര്യം ചെയ്യണം, പെങ്ങന്മാർക്ക് കൊടുക്കണം. ഈ ലീവിന് വരുമ്പോഴുണ്ടല്ലോ ഒരു ദിവസം രണ്ട് ദിവസം അവരൊന്ന് വിളിച്ച് കൂടെ താമസിപ്പിച്ചിട്ട് ഒന്നും വരൂല, ഒരു നഷ്ടം നിങ്ങൾക്ക് സംഭവിക്കൂല. നിങ്ങളറിയോ? ഏ ഇനി ഇങ്ങനെയൊക്കെയുള്ള ഇതുണ്ടല്ലോ, അതൊക്കെ മാറ്റി പിടിച്ചിട്ടുണ്ടല്ലോ. അവർക്ക് എത്ര സങ്കടം ഉണ്ടാവിച്ചിട്ടാണ് ഈ പെൺകുട്ടികൾക്ക്. എത്ര നമ്മളൊക്കെ അറിവിൽ തന്നെ എത്രയോ വാപ്പ ഉമ്മയൊക്കെ നഷ്ടപ്പെട്ട ഒരു കുട്ടിയായപ്പോൾ തന്നെ, അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞ പാട് ഉമ്മയും ബാപ്പയും, ബാപ്പ കുറച്ച് മുന്നേ പോയി, ഉമ്മ പെട്ടെന്ന് ഇപ്പോൾ അറ്റാക്ക് അത് ഇത് എന്ന് പറഞ്ഞിട്ട് ഒരുപാട് അസുഖങ്ങളുണ്ടല്ലോ. അവരൊക്കെ പെട്ടെന്ന് ഒന്നും പറയാതെ എന്ന് പറഞ്ഞാൽ ചെറുപ്പം പെൺകുട്ടികൾ അവർ ആരാൻ്റെ വീട്ടിലാണ് കഴിയുന്നത്, കല്യാണം കഴിച്ച ഭർത്താവിൻ്റെ വീട്ടിലാണ് കഴിയുന്നത്. കുറേ നിൽക്കുമ്പോഴുണ്ടല്ലോ അവർക്കും ഉണ്ടാവും അവരെ വീട്ടിലൊക്കെ ഒന്ന് വരാൻ. അപ്പം നിങ്ങൾ സ്വ നിങ്ങളെ കുഞ്ഞ് പൊന്നാങ്ങളമാരെന്ത് ചെയ്യണം? നിങ്ങൾ നിങ്ങളെ നാ പെ ഭാര്യമാർക്ക് പറഞ്ഞു കൊടുക്കുക, എടി എനിക്കുണ്ടല്ലോ പോവുക, എൻ്റെ പെങ്ങളല്ല, അവൾക്ക് ആരാണ് ഞാനല്ലേ കൊണ്ടുവരാനുള്ളത്, അവൾ വന്നത് രണ്ട് ദിവസം നിൽക്കട്ടെ നമ്മളെ കൂട്ടത്തിൽ. എപ്പോൾ നിങ്ങൾ പറഞ്ഞു കൊടുത്താൽ നിങ്ങളെ പെങ്ങന്മാർ നിങ്ങളെ പെണ്ണുങ്ങളും സ്വീകരിക്കും. സ്വീകരിക്കാത്ത പെൺകുട്ടികളൊന്നുമല്ല. ഇവർക്ക് പോകാനെന്ന് പറഞ്ഞാൽ ഇവരെ വീട്ടിൽ ഇവരെ ഉമ്മിപ്പിയുണ്ട്, അച്ഛനും അമ്മയൊക്കെ ഉണ്ട് ഇവരെ സ്വീകരിക്കാൻ. ഇവർ നെഞ്ഞ് പൊട്ടുകയാണ് ഇക്കാര. അതേമാതിരി അമ്മ മരിച്ചൊക്കെ ഉണ്ടല്ലോ, എത്ര വർഷങ്ങൾ കഴിഞ്ഞാലും ആ ഓർമ്മ ദിവസം വരുമ്പോൾ ആണ്ടൊക്കെ വരുമ്പോഴുണ്ടല്ലോ നിങ്ങളുണ്ടല്ലോ ഒന്ന് വീട്ടിലേക്കൊന്ന് അവരെ ക്ഷണിക്കുക, അവരെ കൂടെ ഇരുന്നിട്ടൊരു ഭക്ഷണം കഴിക്കുക. പെങ്ങന്മാരൊക്കെ ഏറ്റുണ്ടല്ലോ, നിങ്ങൾ അവരെ കേട്ടിട്ടുണ്ടല്ലോ, ഒന്ന് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പോവുക. പോകുമ്പോൾ എപ്പോഴും വേണ്ട, എപ്പോഴും പോകാൻ വേണ്ടിയിട്ടൊന്നും പറയില്ല അമ്മച്ചി. പക്ഷെ ആ പെങ്ങന്മാർക്ക് എത്ര ആയാലും വിഷമം ഉണ്ടാവും മക്കളെ, അവർക്ക് വിഷമം ഉണ്ടാവും. എൻ്റെ വീട്ടിലൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ പെങ്ങൾക്കൊക്കെ എൻ്റെ മോൾക്കൊക്കെ ഉപ്പാനെ ഉമ്മളക്ക ഉമ്മാനേക്കാളും ഇഷ്ടം രണ്ട് ആങ്ങളമാരാണ്. അവരെ കഴിച്ചിട്ടുള്ളൂ അവൾക്ക്. അവർക്ക് അങ്ങ് ഇങ്ങോട്ടും അങ്ങനെ തന്നെയാണ്. ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ പണ്ടത്തൊക്കെ പെങ്ങന്മാരെന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൈയിട്ട് വാരണം അങ്ങനത്തെ കുറേ സ്വഭാവമുള്ള പെൺകുട്ടികളൊക്കെ ഉണ്ട്. ഇപ്പം ഇന്നത്തെ കാലത്ത് അങ്ങനത്തെ പെൺകുട്ടികളൊന്നും ഇല്ല. അവരിപ്പം ഇനി നാത്തൂമാരൊക്കെ തന്നെ നല്ല സ്നേഹിക്കണ മക്കളാണ്. അവരൊക്കെ അത്രയോ താന്ന് കൂന്നിട്ടാണ് അവരൊക്കെ നിൽക്കുന്നത്. അവരൊന്നും അവരെ വെറുപ്പിക്കാനൊന്നും പോകില്ല ഇന്നത്തെ കാലത്ത് ഒരുവിധം പെൺകുട്ടികളൊക്കെ. ഏ അപ്പം അതുകൊണ്ട് എൻ്റെ മക്കൾ എന്ത് കാര്യം ചെയ്യുക, നിങ്ങളെ അമ്മയും അച്ഛനും ഇല്ലെങ്കിലും നിങ്ങളുണ്ടല്ലോ ഇടയ്ക്കൊന്ന് പോയിട്ട് പെങ്ങന്മാർക്കൊന്ന് വിളിക്കുക. ഏ എൻ്റെ മകനെ ഇവിടെ ഇതാ ഇവിടെ വല്യപ്പമ്മയൊക്കെ നമ്മളൊക്കെ പറഞ്ഞാൽ വലിയ വലിയ അമ്മായികളാണ്. അപ്പോൾ ഒരു ദിവസം ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം അവൻ വന്നപ്പോൾ പെരുന്നാൾക്ക് ഓന് വിളിച്ചിട്ട് പറഞ്ഞ്, പെരുന്നാൾ പെരുന്നാളാണെങ്കിൽ ഇന്ന് ഓൻ പറഞ്ഞ്, ഉമ്മ അവനാകെ രണ്ടാഴ്ചത്തെ ലീവിന് വന്നിരുന്നു. ഓൻ പറഞ്ഞ്, ഉമ്മ പിന്നെ അമ്മായികളങ്ങോട്ട് വിളിക്കട, ആയിക്കോട്ടെ മോനെ വിളിച്ചാൽ, അവരിപ്പോൾ പെരുന്നാൾക്ക് അവരെ പേരിൽ ചോറ് കഴിക്കാതെ ഇങ്ങോട്ട് വരും, അത് വരും ഉമ്മ എന്ന് ഉമ്മ വിളിക്കുന്നു. നമ്മൾ വന്ന പെണ്ണുങ്ങളാണ് ഇപ്പം നമ്മൾ കേട്ടാ. അപ്പം ഞാൻ ഞാൻ വിളിച്ച് താത്ത വരണമെന്ന് പറഞ്ഞാൽ അവർ വന്ന് അവർക്കൊരു സന്തോഷമാണ്. അപ്പോൾ അവർക്കൊരു കേട്ടാണ്, അവരോട് ഇല്ലാഞ്ഞിട്ടൊന്നുമല്ല, ഭക്ഷണത്തിനൊന്നും ഇപ്പം ആർക്കും ഒരു ബുദ്ധിമുട്ടുള്ള കാലമല്ല. പക്ഷേ അവരും അവരെ മരുമക്കളെല്ലാവരും കൂടി വന്ന് നമ്മളെ വീട്ടിൽ മൂത്താപ്പാനപ്പുറത്തുനിന്ന് വിളിച്ച് ഇവരെ വിളിച്ച് എല്ലാവരും കൂടി ഉണ്ടല്ലോ ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് ഒന്ന് കടലൊക്കെ കാണാൻ വേണ്ടി പോയി. അപ്പോൾ അവർക്ക് അവരെ ഉപ്പയും ഉമ്മയും പോയത് എത്രയോ വർഷങ്ങളായിരിക്കണം അവരൊക്കെ മരണപ്പെട്ടിട്ടും പോയിട്ടൊക്കെ. അപ്പോൾ പക്ഷെ അവർക്കതറിയില്ല. അതാണ് ഞങ്ങളോട് പറഞ്ഞത്, നിങ്ങൾ എന്ത് കാര്യം ചെയ്യണം ഇന്നത്തെ കാലത്ത് ജീവിക്കണം. ഇപ്പൊക്കെ അടുത്ത് കെട്ടിക്കൊടുന്ന പെൺകുട്ടികൾ ചിലവർക്കുണ്ടല്ലോ പെങ്ങന്മാർ വരികയെന്നൊക്കെ പറഞ്ഞതൊരു അലർജിയാണ് ചില പെൺകുട്ടികൾക്ക്. എല്ലാവർക്കും ഇല്ല കേട്ടാ, ചില പെൺകുട്ടികൾക്ക് അവർ വരികയെന്ന് പറഞ്ഞതൊരു അലർജിയാണ്. ഏ അവർ വന്നാൽ ഇപ്പം അവർക്ക് ഒരുക്കി കൊടുക്കാൻ നിൽക്കേണ്ടി വരും.
അവരെ താക്കാടാൻ നിൽക്കണം. അങ്ങനെയൊക്കെയാണ് ഒരു പറച്ചിൽ ചിലവരിട്ടാൽ, ചിലവരതിനും വേണ്ടിയിട്ട് അവർക്ക് ഇഷ്ടമാണ് ഇക്കാര്യം ചില പെൺകുട്ടികൾക്ക്. അപ്പോൾ അതാ പറഞ്ഞത്, നമുക്ക് വീ നമ്മളെ വീട്ടിൽ നമ്മളെ കുടുംബത്തിൽ റഹ്മത്തും ബർക്കത്തൊക്കെ വരണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മളെ പെങ്ങന്മാരെ കൂട്ടി പിടിച്ചാൽ തന്നെ അതൊക്കെ നമുക്ക് ഉണ്ടാവുള്ളൂ എന്നറിയാം. അതൊക്കെ ഒരു സന്തോഷമാണ് മക്കളെ. അത് നഷ്ടപ്പെടുമ്പോഴാണ് അതിൻ്റെ വേദന നമുക്കറിയാം. ഉള്ളവർക്ക് ആ വേദന അറിയില്ല, നഷ്ടപ്പെട്ടവർക്കാണ് അതിൻ്റെ വേദന അറിയൽ. ഏ അപ്പോൾ പെരുന്നാൾ അല്ലെങ്കിൽ ഇതൊക്കെ ആവണതിൻ്റെ കുറച്ച് മുന്നേ കൊടുക്കണം ചെയ്യണതും അല്ല കേട്ടോ. നിങ്ങളുടെ അടുത്തുണ്ടെങ്കിൽ കൊടുത്താൽ മതി. പക്ഷേ ഒരു വിളിയുണ്ടല്ലോ, അവരെ ഒന്ന് വിളിച്ച് കൊണ്ടുവരിക പോയിട്ട്. അപ്പോൾ അവർക്ക് ഭർത്താക്കന്മാർ വീടിൻ്റെ ആങ്ങള വന്നിരുന്നു അല്ലെങ്കിൽ നാത്തൂൻ വന്നിരുന്നു എന്നൊക്കെ പറയുമ്പോൾ അവർക്കൊരു കേടാണ് ഈക്കാരാ എൻ്റെ അടുത്ത് വന്നിരുന്നു എന്നെ വിളിക്കാൻ വന്നെന്നൊക്കെ പറയുമ്പോൾ. സത്യം പറഞ്ഞാൽ എൻ്റെയൊക്കെ വാപ്പിയമ്മയും നഷ്ടപ്പെട്ട് കുറേ കാലമായിരിക്കും. ഇപ്പോഴും എൻ്റെ ആങ്ങളാർക്ക് വിളിക്കാൻ എനിക്ക് സങ്കടമാണ്. വിളിക്കാൻ താമസിച്ചിട്ടുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ എനിക്കൊരു സങ്കടമാണ് സത്യം പറഞ്ഞാൽ. പക്ഷെ ഇന്ന് വരെ താമസിച്ചിട്ടില്ല. അവർ ആ ടൈമാകുമ്പോൾ അവരെനിക്ക് വിളിക്കും, പോകും നിൽക്കുക. നമുക്ക് നമ്മളെ ഇപ്പം എത്രയോ നമ്മളൊക്കെ കുറേ പ്രായം ചെന്നില്ല, എന്നാലും ഇപ്പോഴും നമുക്ക് നമ്മളെ പെരയിൽ പോയി നിൽക്കണം. ഏ നമുക്കൊരു കേടാണത്. എന്താ പോയി നിൽക്കണം, നമുക്കൊരു ഇഷ്ടമാണെന്നറിയാം. അതാ പറഞ്ഞത് ഇന്നത്തെ ഇതെന്ന് പറഞ്ഞത്. നമ്മൾ അമ്മൻ്റെ സ്നേഹത്തിന് പതിരുണ്ട്. നമ്മളെ പെങ്ങന്മാരാണ് രണ്ടാമത്തെ സ്ഥാനങ്ങൾ കൊടുക്കേണ്ടത് നിങ്ങളെ പെങ്ങക്കാണ് കേട്ടാ. അതൊരു പെങ്ങളായാലും ശരി, രണ്ട് പെങ്ങന്മാരായാലും ശരി, അത് കഴിച്ചിട്ട് നിങ്ങളെ ഭാര്യയ്ക്ക് സ്ഥാനമുണ്ട്. ഭാര്യമാരെ നമ്മൾ നോക്കണം, അവർക്ക് പറഞ്ഞാൽ മനസ്സിലാവും. അതുകൊണ്ട് ഇനി ഇവിടുന്ന് ഇങ്ങോട്ടുണ്ടല്ല, എൻ്റെ ഉമ്മച്ചി ഉമ്മച്ചി ഉമ്മയും ഉമ്മച്ചി മക്കളോട് പറയാണ്, നിങ്ങളുടെ അടുത്ത് എന്തെങ്കിലും കൈമോശം വന്നിട്ടുണ്ടെങ്കിൽ, പെൺകുട്ടികളായാലും നിങ്ങളുടെ അടുത്ത് വെളിയിൽ എന്തിലെങ്കിലൊക്കെ ഒരു ഇത് പാൾട്ട സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇനി മുതൽ ഉണ്ടല്ല, നാത്തൂന്മാരായാലും പെങ്ങന്മാരുണ്ടല്ലോ, ആങ്ങളാർ പെങ്ങന്മാരായാലും ഒന്ന് ചേർത്ത് പിടിക്കണം കേട്ടാ. ഏ ഒരു ഗൾഫിൽ നിന്നൊക്കെ അവർക്കൊരു വിളി വിളിക്കുമ്പോൾ എത്ര സന്തോഷമാണെന്നറിയോ. എൻ്റെ ഈ വീഡിയോ കേട്ടിട്ട് ഗൾഫിലൊക്കെ ഉള്ള എൻ്റെ വീഡിയോ ഒരുപാട് ആൾക്കാർ കാണുന്നുണ്ട്. അപ്പോൾ ഗൾഫിലൊക്കെ ഉള്ള ആങ്ങളമാരുണ്ടല്ലോ, ഈ ഇതൊന്ന് കിട്ടുക, ഈ ഉമ്മച്ചിൻ്റെ വീഡിയോ ഒന്ന് കണ്ടാൽ ആ ഫോണൊന്ന് എടുത്തിട്ട് ഒന്ന് ആ പെങ്ങൾ വിവരം അറിയാമെന്ന് വിളിക്കണം കേട്ടാ. ഇങ്ങോട്ട് വീട്ടിലേക്ക് എപ്പോഴും പോകാനോ ഒക്കെ നിങ്ങളൊന്ന് ചെയ്യണം. നമ്മൾ സന്തോഷം കൊണ്ട് പറയുകയാണ് നിങ്ങളോട് കേട്ടാ. അധികാരത്തോടൊക്കെ പറഞ്ഞ മാതിരിയാണ് എൻ്റെ മക്കളോട് ഈ ഉമ്മച്ചി പറയുന്നത്. അപ്പോൾ അധികം സമീപിച്ചിട്ട് സംസാരിച്ചിട്ട് നിങ്ങളെ വെറുപ്പിക്കണില്ല. ഇനി വേറൊരു വീഡിയോ ആയിട്ട് ഉമ്മച്ചി വരണ്ട് നിങ്ങളുടെ അടുത്തേക്ക് കേട്ടാ. അത് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ, ഫുള്ള് കേ കാണണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒരു ലൈക്ക് ഷെയറൊന്നും ചെയ്യാനൊന്നും മറക്കരുത് കേട്ടാ. നിങ്ങളുടെ സ്വന്തം ഉമ്മച്ചി നിർത്തട്ടെ. അസ്സലാമു അലൈക്കും.